ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഏവർക്കും ഹെർമിറ്റ്സ് ടോക്സിന്റെ എഴുന്നൂറ്റി രണ്ടാം ഭാഗത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രഭാത ചിന്തയ്ക്കായി തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം ആവർത്തന പുസ്തകം പതിനഞ്ചാം അധ്യായം പതിനൊന്നാമത്തെ തിരുവചനമാണ്. ദരിദ്രൻ ദേശത്ത് അറ്റുപോകയില്ല. അതുകൊണ്ട് നിന്റെ ദേശത്ത് അഗതിയും ദരിദ്രനുമായ നിന്റെ സഹോദരന് നിന്റെ കൈ മനസ്സോടെ തുറന്നു കൊടുക്കണമെന്ന് ഞാൻ നിന്നോട് ആജ്ഞാപിക്കുന്നു. വീടുകളിൽ പോയി പ്ലാസ്റ്റിക് കുപ്പികൾ കളക്ട് ചെയ്ത് അത് കൊണ്ടുപോയി വിറ്റ് കിട്ടുന്നതായ പണം കൊണ്ട് ജീവിതം തള്ളി നീക്കുന്ന ഒരു സഹോദരിയുണ്ട്. ഒരു ദിവസം ഒരു ചെറുപ്പക്കാരൻ തൻ്റെ വീട്ടിലിരിക്കുമ്പോൾ പ്ലാസ്റ്റിക് കുപ്പികൾ പെറുക്കുവാനായി ഈ സഹോദരി ആ വീട്ടിലേക്ക് വന്നു. ആ സഹോദരിയുടെ വേഷവിധാനങ്ങളൊക്കെയും കണ്ടപ്പോൾ എങ്ങനെയുള്ളതായ ഒരു സാഹചര്യത്തിലാണ് ഈ സഹോദരി താമസിക്കുന്നത് എന്നറിയുവാനുള്ള ആകാംക്ഷയുണ്ടായിട്ട് തൻ്റെ കൂട്ടുകാരൻ്റെ സഹായത്തോടെ ആ ചെറുപ്പക്കാരൻ അവിടേക്ക് പുറപ്പെട്ടു. കേവലം രണ്ടടി വീതിയുള്ള ഇടുങ്ങിയതും വൃത്തി കുറഞ്ഞതുമായ ഒരിടത്താണ് ഈ സഹോദരി അന്തിയുറങ്ങുന്നത്. ഇത് കണ്ട ഈ ചെറുപ്പക്കാർക്ക് വലിയ വിഷമം തോന്നി. ഈ സഹോദരിക്ക് ഒരു വാസസ്ഥലം ഒരുക്കണമെന്ന് ആഗ്രഹിച്ച് ഒരു കുഞ്ഞു വീട് നിർമ്മിച്ചു നൽകി. സുരക്ഷിതമായി ഉറങ്ങാനുള്ള ഒരിടം. മാത്രമല്ല, ഓൺലൈൻ പ്രചാരണം വഴി അനേകം ആളുകളുടെ സഹകരണത്തോടെ വീടില്ലാത്തവർക്ക് സ്ഥലവും വീടും നൽകുവാനുള്ളതായ ഒരു പദ്ധതിക്കും ഇവർ രൂപകൽപ്പന നൽകി. പ്രിയമുള്ളവരെ, ബൈബിളിലുടനീളം ആവശ്യത്തിലിരിക്കുന്നവരെ കരുതുവാൻ ദൈവജനത്തെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ദൈവം ഇസ്രായേൽ മക്കളോട് വാഗ്ദത്ത നാട്ടിലേക്ക് കടക്കുവാനായി ഒരുങ്ങുവാൻ മോശയിലൂടെ സംസാരിക്കുമ്പോൾ അവനവരെ പ്രേരിപ്പിക്കുന്നത്, തുറന്ന ഹൃദയത്തോടെ നിന്റെ കൈ ദരിദ്രനു വേണ്ടി തുറന്ന് അവന് വന്ന ബുദ്ധിമുട്ടിന് ആവശ്യമായത് വായ്പ കൊടുക്കണം എന്നാണ്. പ്രിയമുള്ളവരെ, നമുക്ക് ചുറ്റും ആവശ്യത്തിലിരിക്കുന്ന ആളുകൾ ഏറെയുണ്ട്. എങ്ങനെയൊക്കെ നമുക്കവരെ സഹായിക്കുവാനായിട്ട് സാധിക്കും എന്ന് നാം ചിന്തിക്കേണ്ടതുണ്ട്. നമ്മളാൽ കഴിയുന്നത് പോലെ ദൈവം നമുക്ക് നൽകിയ അനുഗ്രഹങ്ങൾക്കനുസരിച്ച് നമുക്ക് സാധിക്കുന്നത് എന്തായാലും, ഒരു നേരത്തെ ഭക്ഷണമോ ഒരു ജോഡി വസ്ത്രമോ എന്തു തന്നെയാണെങ്കിലും നമ്മളാൽ കഴി കഴിയുന്നത് പോലെ കൊടുക്കുവാനായിട്ട്, പങ്കുവെക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. ദൈവവചനം നമ്മളോട് ഇപ്രകാരം ഓർമ്മപ്പെടുത്തുമ്പോൾ അതിന് നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ദൈവം അനുഗ്രഹിക്കട്ടെ.